നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സീറ്റ് വേണമെന്ന ആവശ്യത്തിൽ നിന്ന് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകില്ല എന്ന് ഉറച്ചു പറഞ്ഞിരിക്കുകയാണ് മുസ്ലിം ലീഗ്. തങ്ങളുടെ ആവശ്യം അംഗീകരിക്കാൻ കോൺഗ്രസ് തയ്യാറായില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന കടുത്ത നിലപാടിലേക്ക് പാർട്ടി കടക്കുമെന്നുകൂടി വ്യക്തമാക്കിയിരിക്കുകയാണ് ലീഗ് ഇപ്പോൾ. എന്നാൽ രണ്ടായിരത്തി ഒൻപതിലെയും രണ്ടായിരത്തി പതിനാലിലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യമല്ല ഇന്നുള്ളത്. സംഘപരിവാർ ഫാസിസത്തിന്റെ ആക്രമണം മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. മാത്രമല്ല, ഏറ്റവും കൂടുതൽ ആക്രമണം നേരിടുന്ന വിഭാഗം എന്ന് പറയുന്നത് മുസ്ലിം വിഭാഗവുമാണ്. ഈ ഒരു അവസരത്തിൽ അധികാരം മറന്ന് ഒരുമിച്ച് നിന്ന് സംഘപരിവാർ ഫാസിസത്തെ ചെറുത്തു തോൽപ്പിക്കാനാണ് പ്രതിപക്ഷ കക്ഷികൾ ശ്രമിക്കേണ്ടത്. എന്നാൽ അതിനു പകരം ഒരു സീറ്റിന്റെ പേരിൽ അടിപിടി കൂടി ഉള്ള എല്ലാ സീറ്റുകളും കൂടി നഷ്ടപ്പെടുത്താൻ ലീഗ് തുനിഞ്ഞിറങ്ങിയാൽ അതിനെ ഒരിക്കലും യഥാർത്ഥ ജനാധിപത്യ വിശ്വാസികൾ അംഗീകരിക്കില്ല എന്നതാണ് സത്യം. ഫാസിസത്തിന് എതിരെയുള്ള പോരാട്ടം എന്ന് പറയുന്നത് വെറും വാക്കുകളിൽ മാത്രമേ ഉള്ളൂ. അധികാരമാണ് എല്ലാത്തിന്റെയും ശാശ്വതമായ ലക്ഷ്യം എന്നാണ് ലീഗ് ഇതിൽ കൂടി തെളിയിക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ വളരെ വലിയ രീതിയിൽ വർഗീയ പ്രീണനം നടന്നുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ലീഗിന് ഇപ്പോൾ ഒരു സീറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓൾ ഇന്ത്യ തലത്തിൽ ഏതൊക്കെ രീതിയിലാണ് സംഘപരിവാർ പ്രചരിപ്പിക്കുക എന്നത് പറയാൻ കഴിയില്ല. കഴിഞ്ഞ വർഷം രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ വന്നപ്പോൾ മുസ്ലിം ലീഗിന്റെ പതാക വഹിച്ചുകൊണ്ട് അദ്ദേഹത്തിന് കൊടുത്ത സ്വീകരണം പാകിസ്ഥാനിൽ സ്വീകരണം കൊടുത്തു എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ പ്രചരണം നടത്തിയവരാണ് സംഘപരിവാറുകാർ. ആ സംഘപരിവാർ ഇതല്ല, ഇതിനപ്പുറവും പറയും. ഇത് വളരെ വലിയ രീതിയിൽ ഒരു മുസ്ലിം പ്രീണനമായി അല്ലെങ്കിൽ കോൺഗ്രസ് മുസ്ലിങ്ങളുടെ പാർട്ടിയാണെന്നും കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് വഴങ്ങുന്നവരാണെന്നും തരത്തിലേക്ക് രാജ്യവ്യാപകമായി പ്രചരിപ്പിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ഈ ഒരു അവസരത്തിൽ ലീഗ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാതെ ഇത്തരത്തിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തത് ഒരിക്കലും ജനാധിപത്യ വിശ്വാസികളും അനുയായികളും വരെ അംഗീകരിക്കില്ല എന്നത് സത്യമാണ്.